Hi friends, Aju welding ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് അതായത് ബിർളയുടെ ആരോകോൺ പാനൽ വെച്ചിട്ട് പാർട്ടീഷൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണ് ഈ വീഡിയോ. അതായത് ഞങ്ങളുടെ കർണാടക സൈറ്റാണ്, നാലായിരത്തോളം സ്ക്വയർ ഫീറ്റ് പഫ് ഷീറ്റിന്റെ ഒരു സൈറ്റാണിത്. അപ്പൊ ഈ ഒരു സൈറ്റിൽ നമുക്ക് ക്ലാസ് റൂമുകളും അതേപോലെ ഹാള്, ബാത്റൂം കാര്യങ്ങളൊക്കെ നമുക്ക് പാർട്ടീഷൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ പാർട്ടീഷൻ ചെയ്യുന്നത് ബിർളയുടെ ആരോകോൺ പാനൽ വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീടായിക്കോട്ടെ, സ്കൂളായിക്കോട്ടെ, കോളേജ് ആയിക്കോട്ടെ, റെസ്റ്റോറൻറ്റുകളായിക്കോട്ടെ, ഏത് ആണെങ്കിലും നമുക്ക് പാർട്ടീഷൻ ചെയ്യാൻ ഈ ബിർളയുടെ ആരോകോൺ പാനൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ എക്സ്ട്രാ ആയിട്ട് ഇതിന് ഒരു വർക്കും ഇതിന്റെ പുറത്ത് ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് ഇതിന്റെ ജോയിന്റുകളിൽ പുട്ടിട്ടിട്ട് നമുക്ക് പെയിന്റ് അടിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ നമുക്ക് ഇനി എളുപ്പത്തിൽ വീടോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളോ ഓഫീസ് റൂമുകളൊക്കെ പണി കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പ്രോഡക്റ്റാണ് ബിർളയുടെ ആരോകോൺ പാനൽ. അപ്പോൾ ഈ ഒരു ബിർളയുടെ ആരോകോൺ പാനൽ നമുക്ക് രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ച് ഒക്കെ സൈസിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ നമ്മൾ ഈ സൈറ്റിൽ നമ്മൾ ചെയ്യുന്നത് രണ്ട് ഇഞ്ച് പാനൽ വെച്ചിട്ടാണ് നമ്മളിവിടെ മൊത്തം പാർട്ടീഷൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ചിന്റെ ചാനൽ നമ്മൾ താഴെ മുകളിലും കൊടുത്തിട്ട് അതിലോട്ടാണ് നമ്മൾ ഈ പാനൽ നമ്മൾ സെറ്റ് ആക്കുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിത് അധിക ചെലവ്, അതായത് വീടോ ഓഫീസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പകുതി ലാഭമാണ്. അതായത് നമുക്കൊരു കല്ലിന്റെ ആവശ്യം വരുന്നില്ല, ഒരു തേപ്പിന്റെ ആവശ്യം വരുന്നില്ല. അതായത് നമുക്ക് എട്ട് ഇഞ്ച് പത്തിഞ്ച് കല്ല് വരുന്നിടത്ത് നമുക്ക് ആകെ രണ്ടിഞ്ചോ മൂന്നിഞ്ചോ നമുക്ക് ഇതിന് സ്ഥലം ആവശ്യം വരില്ല. അതായത് ഒരുപാട് സ്പേസ് നമുക്ക് ഉപയോഗത്തിൽ പെടുത്താവുന്നതാണ്. അതേപോലെ വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ പണിയും കഴിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ വീടിന്റെ ഒക്കെ ഫൗണ്ടേഷനൊക്കെ സ്ട്രെങ്ത് കമ്മിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നമുക്ക് അതായത് അഡീഷണൽ ആയിട്ട് നമുക്ക് റൂമോ കാര്യങ്ങളൊക്കെ തിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാനൽ വെച്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ പിന്നെ നമുക്ക് ഭാവിയിൽ നമുക്ക് വാളുകൾ ഒന്ന് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് ഈ പാനൽ പറ്റും. കാരണം എന്താ വെച്ചാൽ നമുക്കത് റീയൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഈ ഒരു സാധനം നമുക്ക് വേസ്റ്റ് ആവുന്നില്ല. നമുക്ക് വേറൊരു വാള് അവിടെ അപ്പുറത്തേക്ക് മാറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഈ ഈ പാനൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് ആളുകൾ നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിച്ചൺ ചെയ്യാൻ പറ്റുമോ, ബാത്റൂം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. നമ്മൾ കിച്ചണും ബാത്റൂമും ഒക്കെ നമുക്ക് ഈ പാനൽ വെച്ചിട്ട് ചെയ്യാം. ഈ അങ്ങനെ ചെയ്ത വീഡിയോസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ബാത്റൂമൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു മൂന്നിഞ്ച് പാനൽ എടുത്തിട്ട് നമുക്ക് അതിൽ ടൈൽ ഉപയോഗിക്കാം. അതായത് പിന്നെ പ്ലംബിങ്ങോ വയറിങ്ങോ കാര്യങ്ങളൊക്കെ അത് കട്ട് ചെയ്തിട്ട് ചെയ്യാം. അതിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം അത് നമ്മൾ ബാത്റൂമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ സാധാ ചെയ്യുന്ന പോലെ വാട്ടർ പ്രൂഫ് കാര്യങ്ങൾ ചെയ്യണം. നമുക്കപ്പോൾ എവിടെ വേണമെങ്കിലും ഈ ഒരു പാനൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നത് കത്തിപ്പിടിക്കോ, അതായത് ജോയിന്റിൽ വിള്ളൽ വരുമോ, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളതൊക്കെ. അതായത് സിമെന്റും ഫ്ലൈ ആഷും വെച്ച് എയർ കംപ്രസ് ചെയ്തിട്ടാണ് ഈ ഒരു പാനൽ ഉണ്ടാക്കുന്നത്. നമുക്ക് വീടായിക്കോട്ടെ ഏതാണെങ്കിലും വളരെ സിമ്പിളായി ടൈം കുറച്ചുകൊണ്ട് നമുക്ക് വാളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാനലാണ് ഈ ബിർളയുടെ ആരോകോൺ പാനൽ. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഈ ഒരു പാനലിന് വരുന്നില്ല. അപ്പൊ നമ്മൾക്ക് ഫാബ്രിക്കേറ്റഡ് സ്ട്രക്ചർ ചെയ്തിട്ട് നമുക്ക് വീടോ ബിൽഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് വാളായിട്ട് നമുക്ക് ഈ ബിർളയുടെ ആരോകോൺ പാനൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് സ്ട്രക്ചറുകൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്ലാറ്റ്ഫോമായിട്ട് നമുക്ക് ഈ പാനൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതേപോലെ ഈ ബിർളയുടെ ആരോക്കോൺ പാനൽ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളോ ഓഫീസുകളോ അല്ലെങ്കിൽ ഷോപ്പുകളോ ഒക്കെ കാര്യങ്ങൾ പാർട്ടീഷൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പാനലിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റിയ നമ്മൾ ഡോറിന് ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്, അതേപോലെ വിൻഡോക്ക് ഗ്യാപ്പുകൾ വെച്ചിട്ടുണ്ട്, അതേപോലെ പുറത്തെ വിൻഡോകൾ. ഈ പുറത്തെ വിൻഡോകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് താഴത്തെ നിലയുടെ മുകളിൽ ചെയ്ത പോലെ അതേപോലെ നമുക്ക് സൺസൈഡുകൾ ചെയ്യാനുണ്ട്. അപ്പൊ ഈ സൺസൈഡും വിൻഡോയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു സൈറ്റിന്റെ ഫുൾ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ പറയാനുള്ളത്, നമ്മൾ സൺസൈഡുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പാനലിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, അതേപോലെ ഈ വീഡിയോ ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.